വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച പ്രഭാഷകന്റെ പുസ്തകം 45, 46 അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അധ്യായം 45, ചോദ്യം 1. ആരുടെ സന്തതികളിൽ നിന്നാണ് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത്? യാക്കോബിന്റെ. ചോദ്യം 2. അവൻ ജനത്തിന് സുസമ്മതനായി, ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. ആര്? മോശ. ചോദ്യം 3. അവിടുന്ന് മോശയെ മഹത്വത്തിൽ ആർക്കാണ് സമനാക്കിയത്? ദൈവദൂതന്മാർക്ക്. ചോദ്യം 4. ആർക്ക് ഭയകാരണമാകത്തക്ക വിധമാണ് അവനെ ശക്തനാക്കിയത്? ശത്രുക്കൾക്ക്. ചോദ്യം 5. മോശ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്താണ് പിൻവലിച്ചത്? അടയാളങ്ങൾ. ചോദ്യം 6. ആരുടെ സന്നിധിയിലാണ് കർത്താവ് അവനെ സമുന്നതനാക്കിയത്? രാജാക്കന്മാരുടെ. ചോദ്യം 7. അവിടുന്ന് തന്റെ ജനത്തിനു വേണ്ടിയുള്ള എന്താണ് അവനെ ഏൽപ്പിച്ചത്? കൽപ്പനകൾ. ചോദ്യം 8. എന്തിന്റെ ഭാഗികമായ ദർശനമാണ് അവന് നൽകിയത്? തന്റെ മഹത്വത്തിന്റെ. ചോദ്യം 9. തന്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് അവിടുന്ന് അവനെ നയിച്ചു. ആരെ? മോശയെ. ചോദ്യം 10. മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനുമായ ആരെയാണ് അവിടുന്ന് ഉയർത്തിയത്? അഹറോനെ. ചോദ്യം 11. അഹറോൻ ഏത് ഗോത്രത്തിൽ ഉൾപ്പെട്ടവനാണ്? ലേവി ഗോത്രം. ചോദ്യം 12. എന്ത് നൽകിയാണ് അവിടുന്ന് അവനെ ശക്തനാക്കിയത്? അധികാര ചിഹ്നങ്ങൾ. ചോദ്യം 13. എങ്ങനെയുള്ള വിശുദ്ധ വസ്ത്രമാണ് അവിടുന്ന് അവനെ അണിയിച്ചത്? സ്വർണ്ണ, നീല, ധൂമ്രവർണം കലർന്ന ചിത്രപ്പണികളോട് കൂടിയ. ചോദ്യം 14. അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരിക്കുന്നു. അതിൽ ഒരു മുദ്രയിൽ എന്ന പോലെ എന്താണ് കൊത്തിയിരിക്കുന്നത്? വിശുദ്ധി. ചോദ്യം 15. എല്ലാ ദിവസവും എത്ര പ്രാവശ്യം വീതമാണ് അവന്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നത്? 2. ചോദ്യം 16. ആരാണ് അഹ്റോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? മോശ. ചോദ്യം 17. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും അസൂയാലുക്കളാകുകയും ചെയ്തു. എവിടെ വെച്ചാണ് അസൂയാലുക്കളായത്? മരുഭൂമിയിൽ വെച്ച്.
ചോദ്യം 18. കർത്താവ് ഇത് കണ്ട് കോപിച്ച് അവിടുത്തെ ക്രോധത്തിൽ അവർ നശിച്ചുപോയി. ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കേണ്ടതിന് അവർക്കെതിരെ അവിടുന്ന് എന്താണ് പ്രവർത്തിച്ചത്? അത്ഭുതം. ചോദ്യം 19. എന്താണ് അഹറോനും അവന്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത്? കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. ചോദ്യം 20. ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. എന്താണ് അവന്റെ ഓഹരിയും അവകാശവും? കർത്താവ്. ചോദ്യം 21. എലെയാസറിന്റെ പുത്രൻ ആരായിരുന്നു? ഫിനഹാസ്. ചോദ്യം 22. മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം ആർക്കായിരുന്നു? ഫിനഹാസിന്. ചോദ്യം 23. ഫിനഹാസ് എങ്ങനെയാണ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. ചോദ്യം 24. ഫിനഹാസ് വിശുദ്ധ സ്ഥലത്തിന്റെയും തന്റെ ജനത്തിന്റെയും നേതാവായിരിക്കുന്നതിനും അവനും അവന്റെ സന്തതികളും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി എന്താണ് അവനുമായി ഉറപ്പിക്കപ്പെട്ടത്? സമാധാന ഉടമ്പടി. ചോദ്യം 25. യൂദാ ഗോത്രജനായ ജെസ്സയുടെ പുത്രൻ ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. എന്തായിരുന്നു ഉടമ്പടി? രാജാവിന്റെ പിന്തുടർച്ച അവകാശം അവന്റെ സന്തതികൾക്ക് മാത്രമായിരിക്കും. ചോദ്യം 26. തന്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ എന്തുകൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പറയുന്നത്? ജ്ഞാനം കൊണ്ട്. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 46. ചോദ്യം 1. നൂനിന്റെ പുത്രന്റെ പേര്? ജോഷുവ. ചോദ്യം 2. പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമി ആരായിരുന്നു? ജോഷുവ. ചോദ്യം 3. ആർക്കാണ് ജോഷുവ ഉത്തമനായ രക്ഷകനായിരുന്നത്? ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. ചോദ്യം 4. ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് അവന് ഉത്തരമരുളിയത്? ശക്തമായ കന്മഴ അയച്ച്. ചോദ്യം 5. എവിടെയാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്നാണ് അവർ മനസ്സിലാക്കിയത്? ദൈവസന്നിധിയിൽ. ചോദ്യം 6. ആരുടെ കാലത്താണ് ജോഷുവ വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത്? മോശയുടെ. ചോദ്യം 7. കാലബിന്റെ പിതാവിന്റെ പേര്? യെഫുന്ന. ചോദ്യം 8. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന്, തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് എത്ര യോദ്ധാക്കളിൽ നിന്നാണ് ഇവർ രണ്ടുപേർ അവശേഷിച്ചത്? 6 ലക്ഷം.
ചോദ്യം 9. എന്ത് നല്ലതാണെന്നാണ് എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കിയത്? കർത്താവിനെ അനുഗമിക്കുന്നത്. ചോദ്യം 10. സംപൂജ്യരായ അവരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്? പുത്രന്മാരിലൂടെ. ചോദ്യം 11. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ ആരാണ് രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തത്? സാമുവേൽ. ചോദ്യം 12. എങ്ങനെയാണ് അവൻ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? വിശ്വസ്തത നിമിത്തം. ചോദ്യം 13. ആരെയാണ് അവിടുന്ന് നിർമാർജനം ചെയ്തത്? ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്തീയ ഭരണാധികാരികളെയും. ചോദ്യം 14. ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ആരുടെ വാക്കുകളാണിവ?